നമസ്കാരം. ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തിൽ പ്രേത നഗരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രേത ശ്മശാന മൂകതയാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ നാശനഷ്ടമാണ് ജെനിനിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും കാരണമോ ഇസ്രായേലും. ഇത് പ്രദേശവാസികളും ഉദ്യോഗസ്ഥരും പറയുന്ന വാക്കുകൾ തന്നെയാണ്. ഇറാൻ പിന്തുണയുള്ള സംഘടനകളെ അടിച്ചമർത്താൻ ലക്ഷ്യമിട്ട് ആക്രമണമെന്നാണ് ഇസ്രായേലിന്റെ വാദം. ആക്രമണത്തിന് മുമ്പ് ജെനിൻ വിട്ടുപോകാൻ ഡ്രോണുകളിലേക്ക് ലൗഡ് സ്പീക്കർ വഴി സൈന്യം മുഴക്കിയിരുന്നതും മുന്നറിയിപ്പ് നൽകിയിരുന്നതും പറയുന്നു. സാധ്യമായതെല്ലാം എടുത്ത ആയിരക്കണക്കിന് ഫലസ്തീനികളാണ് ജെനിൻ വിട്ടത്. രണ്ടാഴ്ചയായി തുടരുന്ന ആക്രമണത്തെ തുടർന്ന് ജെനിൻ ഏകദേശം പൂർണ്ണമായും വിജനമാണ്. റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായും തകർത്ത ഇസ്രായേൽ സൈന്യം ബഹുനില കെട്ടിടങ്ങളും തകർത്തിട്ടുണ്ട്. ഡ്രോൺ മുന്നറിയിപ്പ് നൽകുന്നതുവരെ ഞങ്ങൾ വീടുകളിൽ തന്നെ തുടർന്നു. ആക്രമണം നടത്താൻ പോവുകയാണെന്നും എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകണമെന്നും മുന്നറിയിപ്പ് ലഭിച്ചതോടെ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാത്രമായി വീട് വിട്ടു. ഞങ്ങൾക്ക് മറ്റൊന്നും എടുക്കാൻ കഴിയുമായിരുന്നേ. ക്യാമ്പിൽ ഇപ്പോൾ പൂർണ്ണമായും ഒഴിഞ്ഞ നിലയിലാണ് ഇപ്പോൾ ജെനിൻ സ്വദേശിയായ ഖലീൽ ഹുവൈൽ പറഞ്ഞത്. 39-കാരനായ ഹുവൈൽ തന്റെ 4 മക്കളെയും കുടുംബസമേതമാണ് ക്യാമ്പ് വിട്ടത്. 23 കെട്ടിടങ്ങൾ തകർത്തെന്നും അവ ആവശ്യമുള്ളിടത്തെല്ലാം തന്നെ ഇനിയും ആക്രമണം തുടരുമെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. ഗസയിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിൽ തന്നെ ഇസ്രായേൽ സൈന്യം രൂക്ഷമായ ആക്രമണം തുടങ്ങിയത്. ഗസയിലെ വെടിനിർത്തലിന്റെ ആശ്വാസം ഇല്ലാതാക്കുന്നതാണ് ജെനീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണമെന്നും പലസ്തീനിലെ UN relief agency അധികൃതർ പറഞ്ഞു. 1948 ഇസ്രായേൽ രൂപവത്കരണത്തിന് പിന്നാലെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഫലസ്തീനികളുടെ പിൻഗാമികളാണ് ഇപ്പോഴും ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നത്. 2002 രണ്ടാം ഇൻതിഫാദയുടെ തന്നെ സമയത്തും ഇസ്രായേൽ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് കടുത്ത ആക്രമണം നടത്തിയിരുന്നു. അഭയാർത്ഥി ക്യാമ്പിൽ 3490 കുടുംബങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ 100 പേർ മാത്രമാണ് ശേഷിക്കുന്നതെന്നും ജെനിൻ ഗവർണർ കമാർ അബ്ദുൾ റബ്ബ് പറഞ്ഞിട്ടുണ്ട്. 2002 ഉണ്ടായതിനേക്കാൾ മോശമായ നിലവിലെ അവസ്ഥയാണ് ഇന്ന് ഗവർണറും കൂട്ടിച്ചേർത്തു. gaza വെടിനിർത്തലിന്റെ തന്നെ കരാറിന്റെ ഭാവി സംബന്ധിച്ച് തനിക്ക് ഉറപ്പില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണെന്നും US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. gaza വെടിനിർത്തൽ സംബന്ധിച്ച് ഭാവിയെ തനിക്ക് ഉറപ്പില്ല എന്ന് US president Donald Trump പ്രതികരിച്ചു. ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ gaza വെടിനിർത്തൽ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർണായക ചർച്ച നടത്തിയിരിക്കുകയാണ് ട്രംപിന്റെ പ്രതികരണം. എന്തായാലും ഇതുവരെ വെടിനിർത്തൽ കരാർ വിജയകരമായാണ് മുന്നോട്ട് പോകുന്നതെന്നും ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണെന്നും ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ഗസയുടെ പുനർനിർമ്മാണം, യുദ്ധാനന്തര ഗസയുടെ ഭാവി തുടങ്ങിയ കാര്യങ്ങൾ രണ്ടും മൂന്നും ഘട്ടം വെടിനിർത്തൽ കരാർ വ്യക്തത വരേണ്ടതുണ്ട്.
ഹമാസ് നിയന്ത്രണത്തിൽ ഗസയുടെ പൂർണ്ണ പിന്തുണയും പൂർണ്ണ നിർമ്മാണവുമൊക്കെ തന്നെയും അനുവദിക്കില്ലെന്ന നിലപാട് ഇന്ന് ട്രംപ് മുമ്പാകെ നെതന്യാഹു ഉന്നയിക്കുമെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.